ഹായ്, നമസ്കാരം. Welcome to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഇന്നത്തെ റെസിപ്പി ഒരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ. ഇത് വളരെ ഹെൽത്തിയുമാണ്, പക്ഷെ നമുക്ക് വളരെ പെട്ടെന്നും എന്നാൽ നല്ല ഈസിയുമായിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടിട്ടാണ് കേട്ടോ ഈ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് കാണണം. കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എല്ലാം കമൻ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറുത്ത എള്ളാണ്. ഞാനൊരു രണ്ട് കപ്പ് കറുത്ത എള്ള് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറുത്ത എള്ള് നമ്മളിതിനെ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. എള്ളിലൊക്കെ ഒരുപാട് അഴുക്കും പൊടിയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണവേ. അപ്പോൾ ഈ എള്ളിൻ്റെ ഔഷധ ഗുണങ്ങൾ ഒരുപാടാണ് കേട്ടോ. ഇതിനകത്ത് ഒരുപാട് മഗ്നീഷ്യവും സിങ്കും അയണും അതുപോലെ തന്നെ കാൽസ്യവും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ രക്തക്കുറവിനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനും നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡ്രൈനെസ്സിനും അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഒക്കെ എള്ള് നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ എള്ളൊക്കെ ഞാനിവിടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒരു ഒരു ട്രേക്കകത്ത് ഞാനിതിനെ ഒന്ന് വിതർത്തി ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറിപ്പോകാൻ. ഈ സമയത്ത് നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് കപ്പ് ശർക്കര പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ശരിക്കും നമ്മൾ ചെയ്യുന്നത് കരിപ്പെട്ടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. കരിപ്പെട്ടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ ശർക്കര ഉപയോഗിക്കുന്നത്. ആ ശർക്കരയുടെ അകത്തേക്ക് ഞാനൊരു ഒന്നര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഏകദേശം നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച്, ഇത് ഒരു നൂൽ പരുവമൊന്നും ആകണ്ട, ഇതുപോലെ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് അരിച്ചെടുത്ത് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ ശർക്കര പാനിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിനകത്തേക്ക് ഞാനൊരു അര കപ്പ് നമ്മുടെ കപ്പലണ്ടി ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ തൊലിയുള്ള കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് നന്നായിട്ട് വറുത്തെടുത്തിട്ട് തൊലിയെല്ലാം ഒന്ന് മാറ്റി കളഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കപ്പലണ്ടിയൊക്കെ ഒരുവിധം നന്നായിട്ട് തന്നെ ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് അതേ ചീനിച്ചട്ടിയിലേക്ക് തന്നെ ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്ത കുറച്ച് കാഷ്യൂനട്ട്, അതുപോലെ തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ പംകിൻ സീഡ്, നമ്മുടെ നമ്മുടെ മത്തങ്ങയുടെ കുരുട്ടാ ഉണക്കിയത്, അതും ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇത് രണ്ടും കൂടെ ഫ്രൈ ചെയ്തിട്ട് ഇതിനെ നമുക്കൊന്ന് ഒരു സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിനി സ്റ്റൗവിലേക്ക് അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കാം. പാത്രം വെച്ച് കൊടുത്തിട്ട് നമുക്കിനി ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന കഴുകി വെച്ചിരുന്ന ആ എള്ളുണ്ടല്ലോ, എള്ളും കൂടി ഒന്ന് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ എള്ള് വറക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മളിതെല്ലാം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഒന്നിനും കൊള്ളത്തില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ എള്ളൊക്കെ ഇവിടെ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചെറുതായിട്ട് നമ്മളിങ്ങനെ കടുക് പൊട്ടുന്നത് പോലെ നന്നായിട്ട് പൊട്ടി നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ആ ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് ഒരു രണ്ട് കപ്പ് അവിൽ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. മട്ടാരിയുടെ അവിൽ തന്നെ, ബ്രൗൺ കളറിലുള്ള അവിൽ തന്നെ എടുക്കണം. അത്യാവശ്യം കട്ടിയുള്ള അവിലെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ അവിലും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അവിൽ നമ്മൾ ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും ദേ ഇതുപോലെ നമ്മുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നല്ലതായിട്ട് പൊടിഞ്ഞു വരണം, അതുപോലെ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പം നമ്മുടെ അവിൽ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ പാത്രത്തിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ നെയ്യൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു കപ്പ് തേങ്ങയും കൂടെ നമുക്ക് ഈ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ആ തേങ്ങയിലുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് നമ്മുടെ തേങ്ങ ഒന്ന് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഇത് കുറച്ച് ദിവസം ഇരിക്കേണ്ടതായതുകൊണ്ട് ദേ ഇതുപോലെ ഈ ഒരു കളറിൽ തേങ്ങ വരുന്നത് വരെ നന്നായിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് തേങ്ങയൊക്കെ നന്നായിട്ട് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഫ്രൈ ആയി റെഡിയായി വന്ന ഈ തേങ്ങയിലേക്ക് നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന ശർക്കരയുടെ പാനി ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആ ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ ഇതിന് നമ്മുടെ ശർക്കര പാനിയും ആ തേങ്ങയൊക്കെ കൂടെ ഇവിടെ ഒരുവിധം നന്നായിട്ട് തന്നെ തിളച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തിളച്ച് റെഡിയായിട്ട് വന്ന ഈ ഒരു നമ്മുടെ കൂട്ടിലേക്ക് നമ്മൾ റെഡിയാക്കി വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ എള്ള് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. ആ എള്ള് ഇട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അവിലും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എള്ളും അവലും ഇട്ടതിന് ശേഷം ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ കപ്പലണ്ടിയും പിന്നെ അതുപോലെ നമ്മുടെ കാഷ്യൂനട്ടും പംകിൻ സീഡും എല്ലാം കൂടെ അത് ഏകദേശം എല്ലാം കൂടെ ഒരു കപ്പുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റൗവിൻ്റെ തീ ഒരു മീഡിയത്തിൽ വെച്ച് വേണം കേട്ടോ ഇതെല്ലാം ചെയ്യാനായിട്ട്. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തൊക്കെ റെഡിയാക്കി എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് ചേരുവയും കൂടെ നമ്മളൊന്ന് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് നമ്മൾ ഒരു അര ടീസ്പൂണോളം ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം നമ്മൾ ചുക്ക് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ജീരകത്തിൻ്റെ പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. നമ്മുടെ ആ ജീരകത്തിൻ്റെയും ഏലക്കായുടെയും ചുക്കിൻ്റെയൊക്കെ ചുവ ഇതിനകത്തേക്ക് നന്നായിട്ട് പിടിക്കാനായിട്ട് അപ്പോൾ ഇതൊരു നല്ലൊരു ഫ്ലേവർ തരും കേട്ടോ. അപ്പോൾ ഇതിനെ ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ എള്ളും അവലും കൊണ്ടിട്ടുള്ള നമ്മുടെ ആ ഹെൽത്തി റെസിപ്പി ഇവിടെ ഏകദേശം സെറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് വളരെ ഔഷധ ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എല്ലാം പറയണം. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ റെസിപ്പി ഇവിടെ ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗവിൽ തീയൊക്കെ ഓഫ് ചെയ്ത് ഇതിനെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേ ഒന്ന് നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ടേ നമുക്ക് ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ചൂടാറിയാൽ മാത്രമേ നമുക്കിതിനെ നന്നായിട്ട് ഒരു നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ വേണം ഇതെടുത്ത് സൂക്ഷിച്ച് വെക്കാൻ കേട്ടോ. അപ്പോൾ ഇതിനെ ചൂടാറാൻ വേണ്ടി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. കട്ടയൊന്നും പിടിക്കാതെ വേറിട്ട് തന്നെ കിടക്കുന്ന രീതിയിൽ നമ്മൾ ആ ശർക്കര പാനിയൊക്കെ കറക്റ്റായിട്ട് എടുത്തത് കൊണ്ട് ഇത് ദേ ഇതുപോലെ തന്നെ വേറിട്ട് തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. കൂട്ടി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ വീഡിയോ മുഴുവനും കണ്ടിട്ട് ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആറി വന്നതിന് ശേഷം ഇതുപോലെയുള്ള ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് വേണം നമ്മളിതിനെ എടുത്തു വെക്കാൻ കേട്ടോ. എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കുറച്ചധികം നാൾ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചിട്ട് കുറച്ചധികം ദിവസം ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതും. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.